ഇയാളൊരു സീസൺഡ് ക്രിമിനലാണ്. നീ തമിഴ്നാട്ടിൽ പോയി നല്ല നല്ലതായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടതിന് ശേഷവും ഇയാൾ അവിടെ തുടർന്ന് പൂണ്ട് വളയാടി എന്ന് രണ്ടുപേരെ കൊന്നു. ഈ പോലീസിന് മാപ്പുണ്ടോ ഹസ്കർ?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളും കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കും ഇടതുവിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും കൊണ്ട് ഏതോ തരത്തിലുള്ള മനോനില തെറ്റുകയോ അതല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും അച്ചാരം വാങ്ങി ഇത്തരം വാർത്തകൾ. ഇന്നൊരു പ്രമുഖ മാധ്യമ സ്ഥാപനം കൊടുത്ത വാർത്ത എന്താണെന്നറിയുമോ? കൊന്നില്ലേ പോലീസ് എന്ന.
കാര്യം ചോദിക്കുമ്പോ രാഷ്ട്രമീമാംസ പറയുന്നോടാ പന്ന കൊരങ്ങന്റെ മോനെ.
ഇത്തരം മാധ്യമ തലക്കെട്ട് കൊടുക്കുന്നത് വഴി കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് എങ്ങോട്ട് പോകുന്നു എന്ന വലിയ ഗുരുതരമായിട്ടുള്ള സംശയത്തിന്റെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇതിൽ ഗുരുതരമായ ചില വീഴ്ചകൾ കേരള പോലീസിന് സംഭവിച്ചിട്ടുണ്ട്.
എന്തൊരു ഇൻസെൻസിറ്റീവ് വർത്താനം പറയാണ് ഹസ്കർ. ഇൻസെൻസിറ്റീവ് വർത്താനം പറയല്ലേ?
ആ
അല്പക്കൂടെ സംസ്കാരത്തോടെ സംസാരിക്കാൻ ഞാൻ ഇച്ചിരി കുറവാ, അതെനിക്കറിയാം.
അത് സംഭവിച്ചിട്ടുണ്ട്.
എന്തൊരു ഇൻസെൻസിറ്റീവ് വർത്താനമാണ് പറയുന്നത്. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ ആരാണ്?
അങ്ങനല്ല, ഒരു ഒരു
അത് സംവിധാനമാണ് അല്ലേ? ഹസ്കർ ആലോചിച്ച് നോക്കൂ, ഒരു സി പി എം നേതാവിന്റെ മക്കളാണെങ്കിൽ, ഒരു കോൺഗ്രസ് നേതാവിന്റെ മക്കളാണെങ്കിൽ, ഒരു ബി ജെ പി നേതാവിന്റെ മക്കളാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ പോലീസ് മര്യാദയോട് കാണിക്കുമോ?
ഒരു നിമിഷം,
എല്ലാം മുകളിലിരിക്കുന്ന ഒരാളുടെ ലീലകളല്ലേ?
ആ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചതിന്റെ പേരിൽ ആ ജാമ്യം റദ്ദാക്കുന്നതിന് അപേക്ഷ കൊടുത്തിട്ടില്ല എന്നുള്ളതൊഴികെ ഏതു ഘട്ടത്തിലാണ് നിങ്ങൾ ഈ പറയുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? ഒരു കൊടും കുറ്റവാളിയുടെ മനോനില വായിക്കുന്നതിന് കേരള പോലീസിന് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക നില അളക്കുന്ന എങ്ങനെ
പോലീസ് പരാജയപ്പെട്ടു എന്നാണ്. കൊടും കുറ്റവാളിയുടെ മനോനില വായിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു ശ്രീ ഹസ്കർ. ഈ
അല്ല, അത് പിന്നെ
ശാസ്ത്രലോകത്തിന് ഇന്നുവരെ ഒരു മനുഷ്യന്റെയും മനോനില അളക്കുന്നതിനുള്ള ഒരു ശാസ്ത്ര സംവിധാനവും കണ്ടുപിടിക്കാനായിട്ടില്ല.
എന്റെ പൊന്നു ഹസ്കറെ, ശാസ്ത്ര ലോകവും സൈക്കോളജിയും വിട്.
പിന്നെ കേരള പോലീസിനെ കുറ്റം പറയാൻ പറ്റുമോ?
എടുത്താ മണ്ടത്തരെ പറയൂ.
അയാൾ ജാമ്യവ്യവസ്ഥ ലംഘിച്ചിട്ടുണ്ടെന്ന് അവിടെ അവിടെ കേരള പോലീസിന് പെശക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബി എൻ എസ് എസിന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പ്രകാരം വിറ്റ്നസ് പ്രൊട്ടക്ഷൻ സ്കീമിലും തെറ്റുപറ്റി.
ആ പെശകിന്റെ വിലയാണ് സാറേ രണ്ട് ജീവൻ. ഇപ്പൊ ഇപ്പൊ എസ് പി ഇറങ്ങി ചെറിയ അബദ്ധമൊക്കെ പറ്റി. എന്താണ് അബദ്ധം പറ്റിയത്? ജാമ്യവ്യവസ്ഥ ലംഘിച്ച കാര്യത്തിലൊന്നും ചെയ്തില്ല, ചെറിയ പിഴവാണ്.
വിറ്റ്നസ്
ആ പിഴവിന്റെ വിലയാണ് രണ്ട് ജീവൻ. ഞാൻ എത്താം ഹസ്കർ.
എന്ത് പറയാനാ, നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് കിളുത്തെന്ന് പറഞ്ഞ പോലെയായി.
ശ്രീ ഹസ്കറിനോട് ഉള്ള സ്നേഹം കൊണ്ട് ഞാൻ പറയുകയാണ്, കഴിഞ്ഞ രണ്ട് ദിവസമായി നിർത്താതെ കരഞ്ഞ് തളർന്ന് കലങ്ങിയ കണ്ണുമായി രണ്ട് പെൺകുട്ടികൾ, അഖിലയും അതുല്യയും, അവരിങ്ങനെ നിർത്താതെ ശാപവാക്കുകൾ പറയുന്നുണ്ട്. നിലവിലത് കേരള പോലീസിൻ്റെയും കേരള പോലീസിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ പിണറായി വിജയൻ്റെയും ഒക്കെ തലയിലാണ് ഇടുത്തിയായി വീണുകൊണ്ടിരിക്കുന്നത്.
കർത്താവ് അവന്റെ തല ഇടുത്തി വീഴണേ.
അപ്പച്ച അങ്ങനെ പ്രാകരുത്, അവന്റെ സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കണല്ലോ.
ശ്രീ ഹസ്കറിനെ പോലെ കടുത്ത ഇടതുപക്ഷവാദിയായ ഒരു വ്യക്തി പോലും, കടുത്ത സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പോലും ആ സി ഐ എ വരെ തള്ളിപ്പറയേണ്ടി വരികയാണ്.
അല്പ കടന്ന കൈയായി പോയി. പിന്നെ ഞാൻ എന്താ ചെയ്യാ?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കൊലക്കേസിലെ പ്രതി, ആ കൊലക്കേസിലെ പ്രതിക്ക് നിങ്ങൾ പ്രോസിക്യൂഷൻ ദയനീയമായി പരാജയപ്പെടാൻ നിന്നു കൊടുത്തു, അങ്ങനെ തന്നെ ഞാൻ പറയുന്നത്, പോലീസ് നിന്നു കൊടുത്തു പരാജയപ്പെടുവാൻ. ജാമ്യ വ്യവസ്ഥകൾ നിർത്തുന്ന കാര്യത്തിൽ കേരള പോലീസിന് ജാമ്യ വ്യവസ്ഥ കർശനമാക്കണമെങ്കിൽ നന്നായി വെക്കാൻ അറിയാം ശ്രീ hashmi. ഞാനതിൻ്റെ ഉദാഹരണമാണ്. ഞാൻ
നിനക്കൊക്കെ ഉള്ള പണി ഞാൻ തരാം.
ഞാൻ ശ്രീ hashmi യുടെ അറിവിൽ ഏതെങ്കിലും ഒരു ക്രൈമിൽ ഒരു ക്രിമിനൽ ഒഫൻസ് നടത്തിയിട്ടുള്ള ഒരാളാണോ? ഞാൻ എൻ്റെ പേരിലുള്ള ആകെ കേസുകൾ ഈ നാട്ടിൽ സമരം നടത്തിയ കേസുകളാണ്. ഈ നാട്ടിലെ പെൻഷൻ കിട്ടാത്ത അമ്മമാർക്ക് പെൻഷൻ വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത എന്നോട് തിരുവനന്തപുരം ജില്ലയിൽ കയറാൻ പാടില്ല എന്ന നിർദ്ദേശവുമായി കേരള പോലീസ് പോയല്ലോ. തിരുവനന്തപുരം ജില്ലയിലെ മൂന്ന് പ്രധാനപ്പെട്ട പോലീസ് സ്റ്റേഷൻ, അതായത് തിരുവനന്തപുരത്തെ നഗരഹൃദയത്തിനകത്ത് എനിക്ക് കയറാൻ കഴിയില്ല എന്ന കണ്ടീഷൻ വെക്കാൻ ഈ കേരള പോലീസിന് കഴിഞ്ഞല്ലോ. ഇനിയും ഞാൻ വിദേശത്ത് പോകുവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ പാസ്പോർട്ട്, ആ പാസ്പോർട്ട് സറണ്ടർ ചെയ്യിക്കാൻ ഈ കേരള പോലീസിന് കഴിഞ്ഞല്ലോ.
മതിയടോ വിളമ്പിയത്.
എന്തേ സ്വാമിക്ക് വേണ്ടേ?
അല്ല, ഉപദേശം വിളമ്പിയത് മതിന്ന്.
ഒരു സമരം ചെയ്ത എന്നോട് പ്രതികാര ബുദ്ധിയോടെ ഈ മൂന്ന് കണ്ടീഷനുകൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ നല്ല ശുഷ്കാന്തിയുള്ള കേരള പോലീസിന് ഒരമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിനകത്തെ കൊല കൊലയാളിക്ക് എന്തുകൊണ്ടാണ് ഒരു പഞ്ചായത്തിന്റെ പരിധി മാത്രമായി പോകുന്നത് ശ്രീ hashmi? അപ്പൊ ഞാൻ സെക്രട്ടേറിയറ്റിൽ ചെയ്ത സമരമാണോ ചെന്താമരൻ കൊന്ന കൊലപാതകമാണോ വലിയ ഇന്റൻസിറ്റിയുള്ള ക്രൈം കേരള പോലീസിന് മുന്നിൽ?
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
എന്നോടൊപ്പം സമരം ചെയ്തതിന്റെ പേരിൽ ശ്രീ പി കെ ഫിറോസിനും ഈ ജാമ്യ കണ്ടീഷനുകളെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് സംഘടനാപരമായ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ട് വിദേശത്ത് പോകേണ്ടി വന്നു. വിദേശത്ത് പോയി രണ്ട് ദിവസം നാട്ടിലെത്താൻ വൈകിയതിന്റെ പേരിൽ ബെയിൽ കണ്ടീഷൻ വയലേറ്റ് ചെയ്തു, അതുകൊണ്ട് ജാമ്യം നിഷേധിക്കണമെന്ന് പറഞ്ഞു പോകാൻ കേരള പോലീസ് ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം പടയായിട്ട് തിരുവനന്തപുരത്ത് കോടതിയിലേക്ക് പോയല്ലോ ശ്രീ hashmi. ആ ഊർജ്ജസ്വലത എന്താ ചെന്താമരന്റെ കാര്യത്തില്ലാത്ത?
ഇതൊക്കെ മോളിരിക്കുന്ന കഴിവ് ഏമാമാർക്കൊന്നും പിടിക്കത്തില്ല.
ശ്രീ hashmi ഇതുവരെ പറയാത്തൊരു കാര്യം കൂടെ പറയാം. ആ നാട്ടിലെ നൂറ്റി ഇരുപത് ആളുകൾ ഒപ്പിട്ട് കൊടുത്തൊരു പരാതി കൂടി ആ സിയുടെ ഇരിപ്പുണ്ട്. ഈ ചെന്താമരൻ എന്ന് പറയുന്ന ആള് നിരന്തരമായി ഇറങ്ങി ഭീഷണിപ്പെടുത്തുകയാണ്, അടിപിടി ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞാൽ നാട്ടിലെ നൂറ്റി ഇരുപത് ആളുകൾ, ഈ കുടുംബം മാത്രമല്ല, ഒരു നാട്ടിലെ നൂറ്റി ഇരുപത് ആളുകൾ കൊടുത്ത പരാതിയിൽ അടയിരുന്നു കൊണ്ടാണ് ആ സർക്കിൾ ഇൻസ്പെക്ടർ ചെന്താമരൻ വന്നിട്ട് പറഞ്ഞു സ്റ്റേഷനിലേക്ക് കയറില്ല. ഇന്ന് ഞാൻ ആ സ്റ്റേഷനിൽ പോയ ആളാ. ഞാൻ സർക്കിൾ ഇൻസ്പെക്ടറെ കാണാൻ വേണ്ടി അകത്തേക്ക് ചെന്നു. പക്ഷേ സർക്കിൾ ഇൻസ്പെക്ടർ ചെന്താമരനോട് എന്താ ചെയ്തെന്ന് അറിയാവോ? ചെന്താമരനോട് പറഞ്ഞു അങ്ങ് അകത്തേക്ക് വരണ്ട, ഞാൻ പുറത്തേക്ക് വരാം, പുറത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ചെന്താമരനോട് പറഞ്ഞു ഇങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
ഈ കൊലപാതകത്തിനകത്ത് ഏതെങ്കിലും ഒരു ചെന്താമരന്റെ ഉത്തരവാദി, ഈ കൊലപാതകം കൃത്യമായി കേരള പോലീസിന്റെ ഉത്തരവാദിത്തമാണ്, കേരള പോലീസിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണ്. ഇന്ന് ഞാൻ വേറൊരു വാർത്തയെ പറയാം. ഇന്ന് വന്ന വാർത്ത എന്താ? ശ്രീ ഹസ്കർ അടക്കമുള്ള ആളുകൾ ഇനി ന്യായീകരിക്കുക. കാർണവർ വധക്കേസിലെ പ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗ തീരുമാനം. ഈ സർക്കാർ കൊലയാളികൾക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്ന സർക്കാരായി മാറിക്കൊണ്ടിരിക്കുക.
ആ അല്ലല്ല, ഈ
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
കൊലയാളികളെ ചേർത്ത് നിർത്തുക എന്നുള്ളത് ഇവരുടെ പൊതുരാഷ്ട്രീയമായി മാറുന്നത് എങ്ങനെയാ ശ്രീ hashmi?
ശരി ശരി, ഞാൻ എത്താം, ഞാൻ എത്താം.
അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ശ്രീ ഹസ്കർ പറഞ്ഞത് അടുത്ത പാദത്തിലെ അടുത്ത പാദത്തിലെങ്കിലും അങ്ങ് ന്യായീകരിച്ച് അങ്ങനെ സുഹൃത്താണ് ആ അഖിലയുടെയും അതുല്യയുടെയും കണ്ണീരിന്റെ ശാപത്തിൽ അങ്ങുകൂടി പെടരുത് എന്ന് മാത്രമാണ് എനിക്ക് അങ്ങോട്ട് സ്നേഹത്തോടെ ശ്രീ ഹസ്കർ പറയാനുള്ളത്.
ശരി, ഞാൻ എത്താം രാഹുൽ. ശ്രീ
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ടൊരു ചമ്മല്.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരുടെ അടുത്ത് പെരുമാറട്ടെ.